ഒരു ബർത്ത്ഡേ വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വിഷ് ചെയ്യാറില്ലേ? പല ആളുകളും ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു സ്റ്റിക്കർ അയച്ചു കൊടുക്കും. മറ്റു ചിലർ അവരുടെ ഫോട്ടോ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചിട്ട് അതിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് ആഡ് ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. മറ്റു ചിലർ രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ സംഘടിപ്പിച്ചിട്ട് അതൊരു വീഡിയോ രൂപത്തിലാക്കിയിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന ആ സോങ് കൂടി വെച്ചിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ സുഹൃത്തുക്കളാകട്ടെ, നിങ്ങളുടെ ബന്ധുക്കളാകട്ടെ, ആരുമാകട്ടെ, അവരുടെ പേരിൽ നമുക്കൊരു ഹാപ്പി ബർത്ത്ഡേ സോങ് നിർമ്മിച്ചിട്ട് അയച്ചു കൊടുത്താലോ? ഒരൊറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് തന്നെ ഇങ്ങനെയുള്ള മനോഹരമായ സോങ് നിർമ്മിക്കുന്ന ഒരു വിദ്യ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, എങ്ങനെ നമുക്ക് ഇത് ഉപയോഗിക്കാം, എങ്ങനെ ഇത് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം, ഇതൊക്കെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഈ ഒരു സൈറ്റ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ സൈറ്റിലേക്ക് എത്താനുള്ള ഒരു ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് രൂപത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ തമ്പനയിലും ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ ഈ ഒരു സൈറ്റിലേക്ക് എത്താനുള്ള ആ ഒരു ക്ലിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഒരു സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു സൈറ്റിലേക്ക് എത്താനുള്ള ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു സൈറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, ഈ സൈറ്റിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു നെയിം എന്ന ഭാഗത്ത് നിങ്ങൾ എന്താണ്, ആരുടെ പേരിലാണ് ഈ ഒരു സോങ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ പേര് കൃത്യമായിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫൈസൽ എന്ന് ആഡ് ചെയ്തിട്ട് ഇവിടെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തു. കണ്ടോ, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഒരു പേര് കൃത്യമായിട്ട് വന്നത് കാണിക്കുന്നുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ഉടനെ തന്നെ ഇതാ ഇവിടെ സോങ് റെഡി. ഇത്രയും നമ്മൾ ചെയ്യണ്ടു. ഈ ഒരു സോങ് നമുക്കിവിടെ പ്ലേ ചെയ്ത് നോക്കാം കേട്ടോ. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഞാനിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ച് ഇത് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആകും. ഇല്ലെങ്കിൽ ഒന്നുകൂടി അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. വെയിറ്റ് ചെയ്ത ഉടനെ തന്നെ ഇത് പ്ലേ ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നെറ്റ്വർക്ക് കുറച്ച് സ്ലോ ആണ്. കുറച്ച് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി പ്ലേ ആകുന്നില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. കൃത്യമായിട്ട് ഇത് വർക്കാവും കേട്ടോ. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ കണ്ടോ, ഇവിടെ പ്ലേ ആയി. നല്ല മനോഹരമായിട്ടുള്ള ബർത്ത്ഡേ സോങ്. നിങ്ങൾ ഏത് പേരാണ് കൊടുത്തത് ആ പേരുമായി ബന്ധപ്പെട്ട നല്ലൊരു ബർത്ത്ഡേ സോങ് ഇവർ തന്നെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. ഇനി നമുക്ക് ദാ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അതിനുശേഷം ദാ ഇവിടെ ആ ത്രീ ഡോട്ട്സ് ഉണ്ടല്ലോ, ആ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ വരും. കണ്ടോ, ഇവിടെ ഡൗൺലോഡ് എന്ന ഭാഗമുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. കുറച്ച് നേരം കൊണ്ട് തന്നെ ദാ ഇവിടെ ഡൗൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് ഡൗൺലോഡായിട്ട് വരും.
ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഗാലറി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സോങ് കാണാൻ സാധിക്കും. ഓക്കെ, ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഞാനൊന്ന് ബാക്ക് വരികയാണ്. ഇവിടെ ഗാലറി തുറന്നു. ഇവിടെ ഓഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഫൈസൽ എം പി ത്രീ എന്ന ആ ഒരു സോങ് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ദാ ഈ ഒരു സോങ് ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് തന്നെ നമ്മുടെ കൂട്ടുകാർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ആരുടെ പേരിലും ഇങ്ങനെയുള്ള ബർത്ത്ഡേ സോങ് ഈ ഒരു സൈറ്റിലൂടെ നിങ്ങൾക്ക് നിർമ്മിച്ച് അയച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ആരുടെ പേരിലും നിങ്ങൾക്ക് ഇതുപോലെ ഒരൊറ്റ ക്ലിക്കിൽ മനോഹരമായിട്ടുള്ള ഒരു ഹാപ്പി ബർത്ത്ഡേ സോങ് നിങ്ങൾക്ക് തന്നെ നിർമ്മിക്കാൻ സാധിക്കും. ഇത് ഈ ഒരു സോങ് എം പി ത്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇവരുടെ ഫോട്ടോ വീഡിയോയുടെ ഇടയിൽ നിങ്ങൾക്ക് ഇതുപോലെ സോങ് ആഡ് ചെയ്തിട്ട് ഒരു വീഡിയോ രൂപത്തിൽ ഏതെങ്കിലും ഒരു വീഡിയോ എഡിറ്ററിലൂടെ നിങ്ങൾക്ക് നിർമ്മിച്ചിട്ട് അയച്ചു കൊടുക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.